എന്തിനാ കരയുന്നത്?
അല്ല.
എന്തിനാ കരയുന്ന പറയടാ. ഏണ എന്തിനാ കരയുന്നത്? ഒന്നും പറയാണ്ട് കരയല്ല. എന്നാ പ്രശ്നം എന്നാ? വേറെ ഫ്രണ്ടെല്ലാം വേറെ സ്കൂളിൽ പോകുന്നുണ്ടാ?
അതും ശരിയാ, വേറെയും കാര്യമുണ്ട് അതിനെ കണ്ടില്ല.
എന്നാ ഏ പറയാറ, എന്നാന്ന് പറയാറ, എന്നല്ലേ നമുക്ക് മനസ്സിലാവും. എന്നാ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന ആരെന്നാ?
എല്ലാരും പതിത്തെ പോക്കാം. ഇനി ഞാൻ ശതു മാത്രമാണ് ചെയ്യാ.
ബസ്സിലത്തെ കുട്ടികളെല്ലാം എവിടെ പോകുന്നത്?
അന്റെ ആകെയുള്ള നാല് കൂട്ടുകാരേ ഉള്ളൂ. അതിൽ രണ്ട് കൂട്ടുകാരും വേറെ സ്കൂളിൽ പോക്ക. പിന്നെ എന്നാ?
അങ്ങനെ വെറുതെ പറയുന്നയാ.
അല്ല, ശരിക്കും പോകുന്നുണ്ട്.
എന്നാ ഇനിയും അങ്ങനെ സ്കൂളിൽ പോടി.
വേണ്ട.
അതിന് വണ്ടിയിലത്തെ ഫ്രണ്ട്സ് അല്ലേ പോകുന്നത്, ക്ലാസ്സിലത്തെ ഫ്രണ്ട്സ് പോകുന്നില്ലല്ലോ.
ക്ലാസ്സിലും പോകുന്നതെല്ലാം ചെയ്യുന്നുണ്ട്.
അന്നേരം എനിക്കിപ്പോൾ LKGയിലുള്ള ഫ്രണ്ട്സിന് UKGയിലുള്ള മാറിയിട്ട് ഒന്നിന്ന് വേറെ ഫ്രണ്ട്സ് അല്ലേ? ഓരോ ഓരോ ക്ലാസ്സിൽ നിന്ന് വേറെ വേറെ ഫ്രണ്ട്സ് ആവൂലേ?
അതിനെക്കാട്ടും വലിയൊരു കാര്യമുണ്ട് ഇത് പറയുമ്പോ.
എന്നാന്ന് പറയാറാ? എന്ന് ഇത്രയും വിഷമമുള്ള കാര്യം?
അത് കണ്ടുപിടിച്ചാ മതി.
അങ്ങനെയാ അമ്മക്ക് അറിയാണ്ട് കണ്ടുപിടിക്കുക കടങ്കഥയാട്ടെ ഇത് കണ്ടുപിടിക്കാൻ. നമുക്കിന്ന് മൈലാഞ്ചിയെല്ലാം മേടിക്കാൻ പോണ്ടാണ്. നീ ഇങ്ങനെ കരഞ്ഞാ ഒന്നും നടക്കൂല.
നമ്മൾ ഇത്രയും പഠിപ്പിച്ചിട്ട് വലുതാക്കിയ പ്രീനാമത്തിനെ കാണാൻ കഴിയൂലോ. രണ്ടാം ക്ലാസ്സിന് വേറെ സീതാ മിസ്സല്ലേ ഉണ്ടാവാ?
അതിന് പ്രീന മിസ് ആടെ തന്നെ ഉണ്ടാവൂലേ?
ഇല്ല, പ്രീന മിസ് രണ്ടാം ക്ലാസ്സിൽ ഉണ്ടാവൂല.
എല്ലാ രണ്ടിലില്ലെങ്കിലും ഒന്നാം ക്ലാസ്സിൽ പ്രീന.
നമ്മളെ പഠിപ്പിക്കൊന്നും ചെയ്യില്ല. സീതാ മിസ്സിന്റെ ക്ലാസ്സിൽ വേറെ ടീച്ചർമാരാ വരാ.
എല്ലണേ, അതിന് ആ ടീച്ചർ ആ സ്കൂളിലുണ്ടാവൂലേ? അന്നേരം നിങ്ങൾക്ക് കാണാൻ പറ്റൂലേ?
ഇല്ല.
ടീച്ചർ സ്കൂളിൽ നിന്ന് പോക്കാ?
ഇല്ല.
അതിന് എനിക്ക് കാണാൻ നല്ലോണം പൂതിയാവുമ്പോൾ നീ പിന്നെ മിസ്സിനോട് പറഞ്ഞിട്ട് ഞാനൊന്ന് പിന്നെ പ്രീന മിസ്സിനെ കാണട്ടേന്ന് ചോദിച്ചിട്ട് ഒന്ന് പോയാൽ മതി.
അങ്ങനെയൊന്നും പറ്റൂല.
അതാ ഏറ്റവും വലിയ വിഷമേനു. ആരാ ഫസ്റ്റ് കരയാൻ തുടങ്ങിയ ക്ലാസ്സിന്ന്? ഏ?
ഇത്
മിഥിഹിയ. ഓളെന്ത് പറഞ്ഞിട്ടാ കരഞ്ഞ?
ഓള് സ്കൂളും മാറുന്നുണ്ട്.
പിന്നെ?
ഞങ്ങൾക്ക് ടീച്ചറിനെ കാണാനും കഴിയൂല.
പിന്നെ ഓള് കരഞ്ഞാൽ നിങ്ങളെല്ലാം പിന്നെ ഒന്നിച്ച് കരയാ? ഓള് കരഞ്ഞിട്ട് എല്ലാവർക്കും സങ്കടമായി.
ഇല്ല.
ബോയ്സ് കരഞ്ഞിനാ? ബോയ്സ് ആരും കരഞ്ഞിട്ട്?
ആത്തിഫിന് പെൻസിലിന്റെ റൈസറിലായിട്ട് ആത്തിഫ് വരുന്നത്.
ഓനതിനെ കരഞ്ഞേ. നിങ്ങൾക്ക് പെൻസിൽ തന്നിന് Teacher പുതിയ? ഇക്കാക്കി ഇതേപോലെ കരഞ്ഞിട്ട് വരുവാ. അല്ലേ? School വിട്ടിട്ട് എന്നാ ഏ
നമ്മളെ ഡ്രൈവർ സുമിർക്ക ബിരിയാണി തന്നെ.
എടുത്തു എന്തോ.
ഇത് സ്കൂളത്തെ Teacher അരി തന്നിരിക്കുന്നു. അമ്മ.
അല്ല, School വിട്ടിട്ട് എന്നാ ഹാപ്പി ഓർ സാഡ്?
ഭയങ്കര ഹാപ്പി. ഇങ്ങനെ പഠിക്കണ്ടല്ലോ.
അല്ല, എന്നാ ഇത് ഫ്രണ്ട്സിനെല്ലാം മിസ് ചെയ്യൂലേ?
നമുക്ക് വാട്സപ്പില്ലേ, മെസ്സേജ്.
നേഹ ഭയങ്കര, ഓക്ക് ഭയങ്കര വിഷമാടാ. എനിക്ക് വിഷമം വരുന്നില്ല.
എമ്പുരാൻ റിലീസായില്ലേ?
ഇനി ആരാ ഇപ്പൊ കഥ പറഞ്ഞത്?
ഇമ്മാനൽ അങ്ങനെ പോയിരിക്കുന്നു. പക്ഷെ വാട്സപ്പിൽ നിന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും.